കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ കയ്യാങ്കളി. യോഗം അലങ്കോലപ്പെടുത്തിയും വിസി അധിക്ഷേപിച്ചും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. സിപിഎം നേതാക്കളുടെ അഴിഞ്ഞാട്ടം സംസ്കൃത വിഭാഗം മേധാവി ഡോക്ടർ CN വിജയകുമാരിക്കെതിരായ വ്യാജ പരാതിയുടെ പേരിൽ.
കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ സിപിഎം അംഗങ്ങളുടെ അഴിഞ്ഞാട്ടം. ഗവേഷക വിദ്യാർത്ഥിയെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന വ്യാജ ആരോപണത്തിന്റെ പേരിൽ കാര്യവട്ടം ക്യാമ്പസിലെ സംസ്കൃത വിഭാഗം മേധാവിയും ഓറിയന്റൽ സ്റ്റഡീസ് ഫാക്കൽറ്റി ഡീനുമായ ഡോക്ടർ CN വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തെത്തിയതോടെയാണ് വാക്കേറ്റമുണ്ടായത്. സെനറ്റ് യോഗത്തിൽ നിന്ന് വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡ് ഉയർത്തിയായിരുന്നു ഇടത് പ്രതിഷേധം. ഇതോടെ വിജയകുമാരിയെ അനുകൂലിച്ച് ബിജെപി സിൻഡിക്കേറ്റ് അംഗങ്ങളെത്തി. ഇടതംഗങ്ങൾ അനാവശ്യമായി ബഹളമുണ്ടാക്കുകയായിരുന്നുവെന്ന് ബിജെപി അംഗങ്ങൾ ആരോപിച്ചു. 15 വർഷമായി ദളിത് പീഡനം നടത്തുന്നു എന്നാണ് വിദ്യാർത്ഥിയുടെ പരാതിയെന്നും ഫണ്ട് ഡിഫൻസ് നടത്തുന്നതുവരെ വിദ്യാർത്ഥിക്ക് പരാതിയില്ലായിരുന്നുവെന്നും ബിജെപി അംഗങ്ങൾ പറയുന്നു. ഈ അധ്യാപികയുടെ കീഴിൽ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. എംഫിൽ നൽകിയപ്പോൾ വിപിൻ വിജയന് ജാതി അധിക്ഷേപ പരാതിയില്ലായിരുന്നു. പഠിക്കാത്ത വിദ്യാർത്ഥികൾ എസ്എഫ്ഐയുടെ ഹുങ്കുപയോഗിച്ച് ബിരുദം നേടാൻ ശ്രമിക്കുകയാണെന്നും കൂടുതൽ ജാതി പറയുന്നത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണെന്നും ബിജെപി ആരോപിച്ചു.
ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അനാവശ്യമായ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ അജണ്ടയിലേക്ക് കടക്കാൻ സമ്മതിക്കാത്തൊരു സാഹചര്യമാണ്. ഓപ്പൺ ഡിഫൻസ് നടക്കുന്ന 15-ാം തീയതി വരെ ഈ കുട്ടിക്ക് ഈ അധ്യാപികയുടെ പേരിൽ യാതൊരു ആക്ഷേപവുമില്ല, കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലില്ല. ഓപ്പൺ ഡിഫൻസിലെ ചോദ്യങ്ങൾ ചോദിച്ചവരെ പുറത്താക്കുന്നു, ചോദ്യങ്ങൾ നേരിടാൻ കഴിയാതെ വരുന്നു.
തുടർന്ന് കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗം 18-ാം തീയതിയിലേക്ക് മാറ്റി. ഇടത് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങൾ അനാവശ്യമായി ബഹളമുണ്ടാക്കുകയായിരുന്നുവെന്ന് ബിജെപി അംഗങ്ങൾ ആരോപിച്ചു. മറ്റ് അജണ്ടകളിലേക്ക് കടക്കാൻ അവർ സമ്മതിച്ചില്ല. മുൻ വൈസ് ചാൻസലർ മഹാദേവൻ പിള്ളയ്ക്ക് അനുശോചനം അർപ്പിക്കുന്നത് മാത്രമാണ് നടന്നത്. CN വിജയകുമാരിക്കെതിരെയുള്ള വ്യാജ പരാതിയുടെ പേരിലാണ് പ്രതിഷേധം നടത്തിയത്. ജനം, തിരുവനന്തപുരം.